ഇന്നത്തെ നമ്മുടെ ഐറ്റത്തിലുള്ള റെഡിയാക്കാനുള്ള പരിപാടി ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു പാക്കറ്റ് പപ്പടം മേടിച്ച് ഈ പൊടി ഞാൻ തട്ടിക്കളയട്ടെ. നമുക്കൊരു 10 എണ്ണം എടുക്കുന്നുള്ളൂ. ഈ മുറത്തിലോട്ട് ഇങ്ങനെ കൂടെ നിരത്തി ഇതൊന്ന് വെയിലത്തോട്ട് വെക്കാം. ഈ രണ്ട് ഭാഗവും നല്ലപോലെ ഒന്ന് വെയിൽ കൊള്ളിക്കണം. അപ്പം ഇതേപോലെ മാത്രം വെയിൽ കൊള്ളിച്ചാൽ മതി. ഒരു ബൗൾ അങ്ങോട്ട് എടുക്കുക. ഒരു മുക്കാൽ പാത്രം, ഇതുപോലൊരു മുക്കാൽ പാത്രം അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂണ് കറുത്ത എള്ള്, ചെറിയ ജീരകം, അതായത് നല്ല ജീരകം, കാൽ ടീസ്പൂണ് പെരുജീരകത്തിൻ്റെ പൊടിയാണ്, അതായത് വലിയ ജീരകത്തിൻ്റെ പൊടി, ഒരു കാൽ ടീസ്പൂണ് മുളക് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണ് കായപ്പൊടി. അപ്പോൾ ഇതേപോലെ ഒരു ചെറിയ അളവിൽ ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ആദ്യമേ തന്നെ ഇതൊന്നും നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് ഈ രീതിയിലൊന്ന് അയച്ചെടുക്കണം. അടുപ്പൊന്ന് കത്തിച്ചതിന് ശേഷം കടായോ എന്തെങ്കിലും അടുപ്പത്തോട്ട് നോക്കുക. കുറച്ച് ഓയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ മാവിൻ്റെ അകത്തോട്ട് ഇങ്ങനെ ഓരോന്നോരോന്ന് മുക്കിയെടുക്കാം. ഇതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇപ്പോൾ രണ്ട് സൈഡും ഓക്കെ ആയതിനു ശേഷം നമ്മൾ കോരി ഇതേപോലെ തന്നെ ബാക്കിയൂടെ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. ഇതേപോലെ തന്നെ ബാക്കിയൂടെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ നല്ല പടപടാത്തുള്ള പപ്പടവട റെഡിയായിട്ടുണ്ട്. ഉണ്ട്. നമ്മൾ കാർബുറാന്ന് ചെയ്ത് വെക്കാവുന്നേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു 4 മണിക്കടി.